ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു വലിയ ചോദ്യമാണ് ഓൺലൈൻ വഴി ശരിക്കും പണമുണ്ടാക്കാൻ കഴിയുമോ എന്ന്. പല ആളുകളും ഇത്തരത്തിൽ ഓൺലൈൻ പണമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ശരിയാണോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ആക്ച്വലി ഇത് ശരിയാണോ? ശരിയാണ്. പക്ഷേ മാജിക് ബട്ടൺ ഒന്നുമില്ല ഇതിൽ. സ്കില്ലും കൺസിസ്റ്റൻസിയും അതുപോലെ തന്നെ പേഷ്യൻസും വേണം. ഇതിലെ ഏറ്റവും വലിയ ഒരു ഗുഡ് ന്യൂസ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ഇൻകത്തിനു വ്യത്യസ്തങ്ങളായിട്ടുള്ള ഓപ്ഷൻ നമുക്ക് മുമ്പിലുണ്ട്. അതായത് തുടങ്ങുവാൻ വലിയ ക്യാപിറ്റൽ ഒന്നും വേണ്ട എന്നുള്ളത് മറ്റൊരു ബെറ്റർ ന്യൂസ് ആണ്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതും അത്തരത്തിൽ നമുക്ക് പ്രാക്ടിക്കലാക്കി ചെയ്യുവാൻ പറ്റിയ 5 നല്ല മാർഗങ്ങളെക്കുറിച്ചാണ് ഓൺലൈൻ വഴി അടിപൊളിയായിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയത്. ലാസ്റ്റ് വരെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ഐഡിയ നിങ്ങളുടെ ഫ്യൂച്ചർ കംപ്ലീറ്റ്ലി മാറ്റുവാൻ സാധ്യതയുള്ളതായിരിക്കാം. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പോയിന്റിലേക്ക് വരാം. ഞാൻ ആദ്യമായി പറയുന്നത് ഫ്രീലാൻസിങ് എന്നുള്ള ഓൺലൈൻ ജോബിനെ കുറിച്ചാണ്. എന്താണ് ഫ്രീലാൻസിങ്? നമുക്കതിൻ്റെ ഡെഫിനിഷൻ തന്നെ കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നും. നിങ്ങളുടെ സ്കിൽ നിങ്ങൾ റെന്റിന് നൽകുക, അതാണ് ഫ്രീലാൻസിങ് എന്ന് പറയുന്നത്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ content writing, graphic design, video editing, digital marketing, അങ്ങനെ നിരവധി സംഗതികൾ നമുക്ക് ഓൺലൈനിലൂടെ നമ്മുടെ സ്കിൽ റെന്റിന് നൽകാവുന്നതാണ്. അതിന് പറ്റിയ പര്യാപ്തമായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ നമുക്ക് ഇഷ്ടം പോലെയുണ്ട്. ഫൈവർ, അതുപോലെ തന്നെ അപ്വർക്ക്, ഫ്രീലാൻസർ എന്ന് പറയുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് കുറച്ച് ടഫായിരിക്കും. അതായത് ക്ലയൻസിനെ കിട്ടാൻ നമ്മൾ ആദ്യമൊന്ന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. പക്ഷേ ഫസ്റ്റ് 1-2 പ്രൊജക്റ്റ് നല്ല റിവ്യൂയോടുകൂടി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് ഡോർ തുറക്കുക ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇൻകം വരുവാനും കഴിയും. അതുപോലെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ലോഗോ ഡിസൈനിന് ഒരു ആവറേജ് കോസ്റ്റ് എന്ന് പറയുന്നത് മിനിമം ഒരു $20. അതായത് ഒരു 1800 രൂപ. മാസത്തിൽ 10 പ്രൊജക്റ്റെങ്കിലും നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് $200 നമുക്ക് കിട്ടും. അതായത് 16,000 രൂപ നമുക്ക് ഈസി ആയിട്ട് ഏൺ ചെയ്യുവാൻ കഴിയും. നമ്മുടെ സ്കില്ലൊന്ന് ഷാർപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് 50,000 അതിന് മുകളിലേക്കും നമുക്ക് എത്തിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ പ്രൊഫൈൽ നമ്മൾ വളരെയധികം അട്രാക്റ്റീവ് ആക്കണം. അതുപോലെ തന്നെ ഡെലിവറി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും പല ക്ലയൻസും ചില ആളുകളെ ഏൽപ്പിച്ചു കഴിഞ്ഞ ശേഷം അവർക്ക് കോൾ ചെയ്ത് കഴിഞ്ഞാൽ പോലും കിട്ടാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അത്തരമൊരു പ്രവണത നമ്മൾ ഒഴിവാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് മനോഭാവത്തോടു കൂടി ഇതിനെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് നല്ല രീതിയിൽ ഇൻകം ഉണ്ടാക്കുവാൻ പറ്റിയ ഒരു മേഖലയാണിത്. ഇനി സെക്കൻഡ് പോയിന്റ്, സെക്കൻഡ് മെത്തേഡ് പറയുന്നത് കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ളതാണ്. നമുക്കറിയാം ഒരുപാട് ആളുകൾ ഇന്ന് ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് കണ്ടന്റ് ക്രിയേഷനിലൂടെ. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, അങ്ങനെ എല്ലാ മേഖലയിലും നമുക്ക് ഇൻകം ഉണ്ടാക്കുവാൻ കഴിയും. എല്ലാവരും ഡെയിലി സ്ക്രോൾ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെയും. അവിടെ നമുക്ക് നമ്മളുടേതായിട്ടുള്ള കണ്ടന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻകം ഏൺ ചെയ്യുവാൻ കഴിയും. എങ്ങനെയൊക്കെയാണ് ആ ഇൻകം വരുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് വൺ, ആഡ്സൻസ് റവന്യൂ വഴി നമുക്ക് ഇൻകം ഏൺ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ സ്പോൺസർഷിപ്പ് വഴി നമുക്ക് ഇൻകം ഏൺ ചെയ്യുവാൻ കഴിയും. അതുപോലെ തന്നെ അഫിലിയേറ്റ് ലിങ്ക്സ് വഴിയും നമുക്ക് ഇൻകം ഏൺ ചെയ്യുവാൻ കഴിയും. ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നു. മിനിമം നമുക്ക് ഒരു ഇൻകം ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. ആഡ്സൻസ് റവന്യൂ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോ മറ്റാരുടെയെങ്കിലും സ്പോൺസർഷിപ്പാണ് ചെയ്യുന്നതെങ്കിൽ അതിന് സെപ്പറേറ്റ് ആയി നമുക്ക് ഇൻകം ഏൺ ചെയ്യാം. അതുപോലെ തന്നെ വല്ല അഫിലിയേറ്റ് ലിങ്കുകളും ഞാൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനും നമുക്ക് ഇൻകം ഏൺ ചെയ്യുവാൻ കഴിയും. പക്ഷേ ഇതിന്റെ ട്രിക്സ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കണ്ടന്റുകൾ എന്റർടൈൻമെന്റ് ആയിരിക്കണം, അതുപോലെ തന്നെ വാല്യൂ മിക്സ് ആയിരിക്കണം, അല്ലെങ്കിൽ മറ്റുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കണം. ഇതിൽ ഏതെങ്കിലും ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് റീച്ച് എത്തുകയും കൺസിസ്റ്റൻസിയോട് കൂടി നമ്മൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇൻകം ഏൺ ചെയ്യുവാനും കഴിയും. അതോടൊപ്പം തന്നെ നമ്മളിൽ നമ്മുടെ വ്യൂവേഴ്സ് അഡിക്റ്റ് ആകുകയും നിങ്ങളെ അവരുടെ ഡെയിലി നെറ്റ്ഫ്ലിക്സ് പോലെ നിങ്ങളെ അവർ ഫോളോ ചെയ്യുകയും ചെയ്യും. സോ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്കും ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ പോയിന്റിലേക്ക് വരാം, ബ്ലോഗിംഗ്. ബ്ലോഗിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെബ്സൈറ്റിൽ നമ്മൾ ആർട്ടിക്കിൾസ് നൽകുക എന്നുള്ളതാണ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗൂഗിൾ ആഡ്സൻസ് വഴി നമുക്ക് ഇൻകം കിട്ടും. അതുപോലെ തന്നെ അഫിലിയേറ്റ് ലിങ്ക് വഴി, സ്പോൺസേഡ് പോസ്റ്റ് വഴിയും ഒക്കെ നമുക്ക് ഇൻകം ഏൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡും നമുക്ക് നല്ല രീതിയിൽ ഒരുപാട് ആളുകൾ ഇൻകം ഏൺ ചെയ്യുന്ന മേഖലയാണ്. ട്രാവൽ ബ്ലോഗ് നമുക്ക് ചെയ്യാം. മന്ത്ലി ഒരു 50,000 വിസിറ്റേഴ്സ് നിങ്ങളുടെ ബ്ലോഗിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ആഡ് റവന്യൂ ആയിട്ട് 25,000 രൂപയോളം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ അഫിലിയേറ്റ് ബുക്കിംഗ്സ് വഴി ഒരു 15,000, അങ്ങനെ ടോട്ടൽ നമുക്ക് 40,000 മന്ത്ലി ഈസി ആയിട്ട് ഒരു 50,000 വിസിറ്റേഴ്സ് നിങ്ങളെ ബ്ലോഗിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, ഇത് നമുക്ക് പെട്ടെന്ന് കിട്ടുമോ, ക്യാഷ് പെട്ടെന്ന് കിട്ടുമോ, നമുക്ക് ക്ലിക്ക് ആവുമോ എന്നൊക്കെയുള്ളത്. അപ്പോൾ ഇവിടെ ഫാസ്റ്റ് മണിയല്ല, അറ്റ്ലീസ്റ്റ് നിങ്ങൾ 6 മന്ത് കൺസിസ്റ്റന്റ് ആയിട്ട് കണ്ടന്റ് ചെയ്തിരിക്കണം. പലപ്പോഴും പല ആളുകളും ഒരു മാസം ചെയ്യും, അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഒക്കെ ചെയ്തിട്ട് ഇതിൽ നിന്നൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്കൊന്നും പ്രത്യേകിച്ചൊന്നും വരുമാനമില്ല, നമ്മുടെ ടൈം പോവുകയാണെന്നൊക്കെ പറയും. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഇതിൽ ടൈം സ്പെൻഡ് ചെയ്ത് നമ്മുടെ കണ്ടന്റ് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് ഇൻകം വരിക തന്നെ ചെയ്യും. പിന്നീട് നാലാമത്തെ ഒരു മേഖലയാണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. എല്ലാവർക്കും അറിയാം, ഇന്ന് അഫിലിയേറ്റ് മാർക്കറ്റിംഗിന്റെ കാലഘട്ടമാണ്. മറ്റൊരാളുടെ പ്രൊഡക്റ്റ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുക, സെയിൽ ഉണ്ടെങ്കിൽ നമുക്കതിന് കമ്മീഷൻ കിട്ടും. നമുക്കറിയാം, ആമസോൺ അഫിലിയേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി അഫിലിയേറ്റുകൾ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് ലഭ്യമാണ്. ഇവിടെ നമ്മൾ ഒരു പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നുള്ള കമ്മീഷനാണ് നമുക്ക് വരുന്നത്. ഇതിന് വേണ്ടത് ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ, അതുപോലെ തന്നെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഫേക്കായിട്ടുള്ള പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ ക്രെഡിബിലിറ്റി നഷ്ടമാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വ്യൂവേഴ്സിനെ നമുക്ക് നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. ഇവിടെ നമുക്ക് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇവിടെ സ്റ്റോക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറവ് മതി എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു ന്യൂനത എന്ന് ഞാൻ മനസ്സിലാക്കിയത് ട്രസ്റ്റ് ബിൽഡ് ചെയ്യുവാൻ സമയം വേണം. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 വീക്ക് കൊണ്ടോ അല്ലെങ്കിൽ 1 മന്ത് കൊണ്ടോ നമുക്ക് ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ടൈം എടുത്ത് നമുക്ക് ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം, ബിൽഡാക്കണം. അത് മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ നിന്നും നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുവാൻ കഴിയും. Next, online tutoring. ഇന്ന് ഈ ഒരു ലോക്ക്ഡൗണോടുകൂടി നമുക്കറിയാം വളരെ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് ഓൺലൈൻ ട്യൂട്ടറിങ്. ഈ ഒരു കാലഘട്ടത്തിൽ എഡ്യൂക്കേഷൻ ഡിമാൻഡ് ബൂമിംഗ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കറിയാം സബ്ജക്റ്റുകളായിട്ടുള്ള maths, science, coding, music, language, drawing, അങ്ങനെ ഒരുവിധം സബ്ജക്റ്റുകൾക്കൊക്കെ ട്യൂട്ടറിങ്, ഓൺലൈൻ ട്യൂട്ടറിങ് നമുക്ക് ലഭ്യമാണ്. അതിന് വേണ്ട പ്ലാറ്റ്ഫോമുകളായിട്ട് നമുക്കറിയാം, പിന്നെ ചെഗ് അല്ലെങ്കിൽ സൂം ക്ലാസ്, അങ്ങനെ ഒരുപാട് പ്ലാറ്റ്ഫോമുകളും നമുക്ക് അവൈലബിൾ ആണ്. ഒരു ട്യൂട്ടർ പെർ അവറിന് 500 രൂപ ചാർജ് ചെയ്യുന്നു എങ്കിൽ ഡെയിലി 2 അവർ അവരെടുക്കുകയാണെങ്കിൽ പോലും അവർക്ക് മന്ത്ലി 30,000 ഏൺ ചെയ്യുവാൻ കഴിയും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെല്ലാം നമ്മുടെ വീട്ടിലിരുന്ന് പോലും ചെയ്യാവുന്നൊരു പ്രോഗ്രാമാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ബോണസ് എന്ന് പറയുന്ന കാര്യം ഗ്ലോബൽ ഡിമാൻഡാണ്. സ്റ്റുഡൻസിന് നമുക്ക് മിഡിൽ ഈസ്റ്റിൽ നിന്നും അതുപോലെ തന്നെ യൂറോപ്പിൽ നിന്നും US-ൽ നിന്നും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സോ നമ്മുടെ ഇൻകം നമ്മൾ പോലും അറിയാതെ വളരെ നല്ല രീതിയിൽ ഉണ്ടാക്കുവാൻ പറ്റുന്ന ഒന്നാണ് ഓൺലൈൻ ട്യൂട്ടറിങ്. അപ്പോൾ ഞാനിവിടെ മെയിനായിട്ട് 4 ബെസ്റ്റ് മെത്തേഡുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതായത് ഒന്ന് ഫ്രീലാൻസിങ്, കണ്ടന്റ് ക്രിയേഷൻ, ബ്ലോഗിങ്, അതുപോലെ തന്നെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ്, ഓൺലൈൻ ട്യൂട്ടറിങ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് പേഷ്യൻസ് വേണം എന്നുള്ളതാണ്. ഇന്ന് തന്നെ തുടങ്ങി നാളെ മുതൽ ഇൻകം ഏൺ ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ക്യാപിറ്റൽ ആവശ്യമില്ലാതെ അല്ലെങ്കിൽ നോമിനലായിട്ടുള്ളൊരു ക്യാപിറ്റൽ വെച്ചുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഒരു ടൈം പീരീഡ് നിങ്ങൾ എപ്പോഴും ഉണ്ടാകും എന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൽസിനെ നിങ്ങൾ ഷാർപ്പൺ ചെയ്യണം. നിങ്ങൾ മാക്സിമം ബുക്സുകൾ വായിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള മീഡിയാസോ മറ്റോ കണ്ടിട്ടോ നിങ്ങളുടെ സ്കിൽസിനെ നിങ്ങൾ എപ്പോഴും ഷാർപ്പൺ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ ഓൺലൈൻ ഇൻകം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ സ്ലോലി നിങ്ങൾക്ക് സ്റ്റാർട്ടാകുമായിരിക്കും. പക്ഷേ വൺസ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ലൈഫ് ടൈം കമ്പാനിയനാകും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സോ Start small, keep learning, grow step by step. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റും ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത് എന്ന റിക്വസ്റ്റോട് കൂടിയും, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മോടൊപ്പം കൂടണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.